അസ്സലാമു അലൈക്കും. ഇന്ന് യു എ റീൽ റിയാക്ഷനിൽ ഖബീബ് നർമഗമഡവുമായി ബന്ധപ്പെട്ട ഒരു റീലാണ്. ജസ്റ്റ് നമുക്ക് വാച്ച് ചെയ്യാം.
Where's the post-fight celebration?
They never celebrate.
I, what? Why not?
I gotta understand, these guys are Muslim through and through, one hundred percent. They are the most loyal, most loving, most respectful fighters I've ever met in my whole entire life. Khabib's been with me for ten years. Not one time has he ever really disrespected me. None of those guys have ever disrespected me. Their culture, the way they are as a person and how they treat their elders, second to none. Khabib's a superstar. There's a giant limousine out front. The front seat is for the premier person. Khabib's and I are we going, who do you think's gonna go in the front every single time? Without no question, it's me, because I'm the elder. Now, when it was his father and I, we already knew who was gonna be in the front seat. Father. One of the times I go to his room, and he's got this beautiful room, and, and I see a cot on the side. Khabib, where are you sleeping? Right here, coach. And I go, but they gave me this giant suite. He goes, yeah, yeah, Shamil, my big brother, he's in that one. And there I look, and there's Shamil. It's a nice, beautiful suite. Shamil. Khabib's in the room. Why? Because that's his elder. Nobody I know does that, but they do, because they are who they are, one hundred percent devoted to their religion.
Hundred percent devoted to the religion.
ഉം.
ശരിക്കും അല്ലേ, ഇപ്പോൾ ഹബീബിനെ പോലത്തെ ഒരാളെന്ന് പറയുമ്പോൾ ഭയങ്കര ലോകത്തൊരുപാട് ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഭയങ്കരമായിട്ടൊരു സെലിബ്രിറ്റി ടൈപ്പ് ഓഫ് ആളാണ്. എന്നിട്ട് പോലും ആ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ ഇവർക്ക് സമ്പത്ത് കൊണ്ടാണെങ്കിലും സോഷ്യൽ അക്സെപ്റ്റൻസ് കൊണ്ടാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ പലതരത്തിൽ ബിഹേവ് ചെയ്യാം. ആ ബിഹേവിയറൊക്കെ നോർമലായിട്ടാണ് ആളുകൾ ആളുകൾക്ക് ഫീൽ ചെയ്യുക. ഇതിപ്പോൾ സംസാരിക്കുന്നത് അതിൻ്റെ കോച്ചാണ്. ആ കോച്ച് പക്ഷേ ആ കോച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ആ കോച്ചിൻ്റെ കീഴിൽ വളർന്ന എല്ലാ ഫൈറ്റേഴ്സിലും വെച്ചിട്ട് ഹബീബിനെ പ്രത്യേകം സെലക്ട് ചെയ്യാണ്. കാരണം ബാക്കി എല്ലാ ഫൈറ്റേഴ്സിനേക്കാൾ ഫേമസ് ആണ് ഹബീബ്, അവരെക്കാളൊക്കെ അച്ചീവ്ഡ് ആണ് ഹബീബ്. എന്നിട്ടും പേഴ്സണാലിറ്റിയുടെ വിഷയത്തിൽ ഹബീബിനെ ഇദ്ദേഹം സെലക്ട് ചെയ്യാണ്. അദ്ദേഹത്തിന് പറഞ്ഞാൽ തീരുന്നില്ല, അത്രത്തോളം അദ്ദേഹത്തിന് ഈ ഹബീബിൻ്റെ പേഴ്സണാലിറ്റിയും സ്വഭാവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പറയാനുണ്ട്. That means എന്തുകൊണ്ട് ഹബീബിനെ ആ ഒരു തരത്തിലേക്ക് മാറ്റുന്ന വെച്ചാൽ അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞ ആ കാര്യം തന്നെ, he's hundred percent devoted to his religion. പൂർണ്ണമായിട്ട് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ റിലീജിയനെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതേപോലത്തെ ഒരുപാട് ആളുകൾ നമുക്ക് മറ്റ് സ്പോർട്സ് വിഷയങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ക്രിക്കറ്റിൽ എടുക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ ഹാഷിം അംല, ആക്ച്വലി പറയുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ ഏറ്റവും വലിയ പ്ലെയറാണ്, അല്ലെങ്കിൽ ഈവൻ എ ബി ഡി വില്ലിയേഴ്സിനെയൊക്കെ കൂടുതൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള പ്ലെയറാണ്. അദ്ദേഹത്തിനൊക്കെ ഒരു സിമ്പിൾസിറ്റി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹകളിക്കാരൊക്കെ പറയുന്നത് ഈവൻ അദ്ദേഹം ഒരു പരിധി കടന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ കണ്ടിട്ടില്ല. അത്രയും സിമ്പിളായിട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ മൊയ്ൻ അലി, ആദിൽ റാഷിദ്, അവർക്ക് ഇപ്പോഴും ഷാമ്പയിനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു എന്താ പറയുക സെലിബ്രേഷനൊക്കെ വിട്ടു നിൽക്കുന്നതും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് വളരെ മനോഹരമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാൻ കഴിയും. ഇത് പലതരത്തിൽ ഇപ്പോൾ നമ്മളെ നാട്ടിലെടുക്കുക, റീജിയനിൽ എടുക്കുകയാണെങ്കിൽ ഫുട്ബോളിൽ നമ്മളെ വി പി സുഹൈർ എന്ന് പറയുന്ന കളിക്കാരൻ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സ്ട്രൈക്കറാണ്.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം ആ പൊസിഷനിൽ ഇരിക്കുമ്പോൾ കാണിക്കുന്ന ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു ജീവിത രൂപം അത് നമുക്ക് ശരിക്ക് ഭയങ്കര ഇസ്ലാം എന്താണെന്നുള്ള കാര്യം ശരിക്കും ജീവിതത്തിലൂടെ തുറന്ന് കാണിക്കുക എന്നുള്ളതാണ്.
പ്രവർത്തികളിലൂടെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു സംഭവം, വാക്കുകൾ ഉപയോഗിക്കാതെ പോലും നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാം.
ക്ഷണി
അപ്പോൾ ബാക്കിയുള്ള സഹാബാക്കൾ ചോദിക്കുകയാണ് അതെങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണിത്. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന യുക്തിവാദികൾ എങ്ങനെയാണ് മതത്തെ മനസ്സിലാക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മതം എന്നാൽ എന്താണ് എന്നാണ് പരിശോധിക്കേണ്ടത്. മതം സ്വഹാബാക്കൾ മനസ്സിലാക്കിയത് എന്തായിട്ടാണ് എന്നുള്ളതാണ്. ഇപ്പം ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവാചകനും സ്വഹാബത്തും നടന്നു നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ പാടിയ ഒരു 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 കവിതയുണ്ട്, അള്ളാഹുമ്മ ലൗല അൻത മഹ്ദദൈന വലാ തസദ്ദഖ്ന വലാ സല്ലൈന. അത് ഏറ്റുപാടുന്നത് പിന്നിൽ നിന്ന് സഹാബാക്കളാണ്. അള്ളാഹുവെ, നീ ഉദ്ദേശിച്ചില്ലായിരുന്നുവെങ്കിൽ, നീ ഞങ്ങളെ നേർമാർഗത്തിൽ നയിച്ചില്ലായിരുന്നുവെങ്കിൽ, വലാ തസദ്ദഖ്ന വലാ സല്ലൈന, ഞങ്ങൾ സ്വതക്ക കൊടുക്കാത്തവരും നിസ്കരിക്കാത്തവരുമായി പോയേനെ, ഞങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യാത്തവരും നിസ്കരിക്കാത്തവരുമായി പോയേനെ എന്ന് ഇതാരാണ് ഏറ്റുപാടുന്നത് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പാടുമ്പോൾ പിന്നിൽ നിന്നും ഏറ്റുപാടുന്നത് സകലവിധ അധാർമികമായിട്ടുള്ള കുത്തഴിഞ്ഞ ജീവിതത്തിലൂടെ അല്ലെ അത്തരം ജീവിതം നയിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പരിശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ജാഹിലിയത്ത് മനസ്സിലാക്കാതെ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഇസ്ലാമിൻ്റെ ഓരോ കണ്ണിയും അഴിഞ്ഞു പോകുമെന്ന് പറയാൻ കാരണം അതാണ്. കാരണം യെസ് മനസ്സിലാവുള്ളൂ, ജാഹിലിയത്തിൻ്റെ കൈപ്പറിഞ്ഞാൽ മാത്രമേ ഇസ്ലാമിൻ്റെ മാധുര്യം അറിയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
ജാഹിലിയത്ത് മനസ്സിലായാലേ ഇസ്ലാമിന്റെ ബ്യൂട്ടി മാധുര്യ.
അതോടൊപ്പം നമ്മളിപ്പോൾ മുഹമ്മദ് നബി ഒരു കാര്യം പറഞ്ഞല്ലോ. മുഹമ്മദ് നബി ആ പാടിയ സംഭവവും അതേപോലെ സഹാബികൾ അത് ഏറ്റുപാടിയ സന്ദർഭവും ഇതൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു ജീവിതത്തിൽ തന്നെ എന്തുകൊണ്ടാണ് അധികം ആളുകളും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് എന്നൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിൽ നോക്കി കാണാൻ കഴിയും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരിൽ ഏറ്റവും പ്രധാനികളായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ ഒരുപാട് സ്വഹാബിമാർ മുസ്ലിങ്ങളായിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രശസ്തരായ സ്വഹാബികളൊക്കെ മുസ്ലിങ്ങളായത് മുസ് ആ അതെ ആദ്യത്തെ പത്ത് പേരിൽ അതായത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളിൽ പോലും ബഹുഭൂരിപക്ഷം ആളുകളും അബൂബക്കർ റളിയല്ലാഹു അൻഹു നിന്നാണ് ഇസ്ലാം സ്വീകരിച്ചത്.
ആദ്യത്തെ പത്ത് പേരിൽ കുറേ ആളുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് നല്ല സ്വഭാവ ഗുണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ UA എന്നൊരു യൂട്യൂബ് ചാനൽ സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാം പറഞ്ഞുകൊണ്ട്, ചർച്ചകൾ ചെയ്തുകൊണ്ട്, പ്രസംഗങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, സംവാദങ്ങൾ നടത്തിക്കൊണ്ടൊക്കെയാണ് ഇസ്ലാമിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് എഫക്റ്റീവ് ആവുകയും എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു സാധനം. ഇപ്പോൾ ഇത് നല്ല സംസാരിക്കാൻ കഴിവുള്ള ആളുകൾക്കും അതിന് ഒരു കോൺഫിഡൻസ് ഉള്ള ആളുകൾക്കുമായിരിക്കും കാര്യമായിട്ട് ഇങ്ങനെ സംസാരത്തിലൂടെ നാവിലൂടെയൊക്കെ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ കഴിയുക. പക്ഷേ ഏത് മുസ്ലിമിനും ചെയ്യാൻ കഴിയുന്ന കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യം എന്താണ്? നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളതാണ്.
യെസ്.
നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി, ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി. ഇപ്പോൾ ഹബീബിനെ കാര്യം പറഞ്ഞു, വേറെ ഒരുപാട് ഹാഷിം അംലയെ പോലെയുള്ള പ്ലേയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. അവരുടെ മുസ്ലിം ഐഡൻറ്റിറ്റി അവരുടെ ജീവിതത്തിലൂടെ പ്രതിഫലിക്കുക. ലോകം മുഴുവൻ അവരുടെ ജീവിതത്തിലൂടെ ഇസ്ലാമിനെ അറിയണം. അതിനേക്കാൾ എഫക്റ്റീവായി ഇപ്പം നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് എന്തും നമുക്ക് പറയാം, നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും.
പക്ഷെ നമ്മുടെ ജീവിതത്തിലൂടെ അത് കാണുമ്പോൾ ഭയങ്കര എഫക്റ്റാണ് ആളുകളിൽ ഉണ്ടാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ യു എൻ്റെ പ്രേക്ഷകരിൽ ചില ആളുകൾക്ക് എങ്ങനെ ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്നൊരു ഡൗട്ട് സ്വാഭാവികമായിട്ടുണ്ടാവും. അതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം പ്രതിഫലിക്കുക എന്നുള്ളതാണ്. അത് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമാണ്. അങ്ങനെ സാധിച്ചാൽ എന്ത് ചെയ്യാം, ആളുകളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഒരു കാര്യം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് എനിക്ക് തോന്നുന്നു.
യെസ്, ഏറ്റവും നന്നായി ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാം ഏഹ്, പ്രബോധനത്തിൻ്റെ ഏറ്റവും നല്ല വഴി എന്നുള്ളതാണ്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണെന്നുള്ളത് ഖുർആൻ പറയുന്നു.
സോ
അതായത് നമ്മളെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിഫലിക്കണം. ഇനി അത് പ്രതി മുസ്ലിങ്ങളുടെ എന്തോ പവിത്രത അല്ല നമ്മൾ പറഞ്ഞിട്ടോ, അപ്പോൾ അങ്ങനെ ആരും ധരിക്കേണ്ടതില്ല. ആ പ്രവാചകനെ ജീവിതത്തിൽ പകർത്താത്ത അറബി നാമധാരികളിലോ അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു കുടുംബത്തിലോ ജനിച്ച ആളുകൾക്ക് ഒരുപക്ഷെ ഈ പ്രത്യേകത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മളിവിടെ പറഞ്ഞതല്ലാത്ത ഒരുപാട് ഏഹ്, ഒരുപാട് ആളുകളെ ഈ അറബി പേരുകളിൽ നമുക്ക് പല പല മേഖലകളിൽ കാണാൻ കഴിയും. അവരിലൊരു പക്ഷേ ഈ പ്രത്യേകതകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രാക്ടീസിങ് മുസ്ലിംസ് അല്ലെങ്കിൽ ഇസ്ലാമിനെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്ന ആളുകൾ, അവരിലേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവരെ പടച്ച പടച്ചവൻ്റെ നിയമങ്ങളാണ് അവരേറ്റവും മനോഹരമായിട്ട് ജീവിതത്തിൽ പകർത്തുന്നത് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത റീലുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.